ഹലോ, എല്ലാവർക്കും Divya's Paradise സ്വാഗതം. എനിക്ക് അബദ്ധങ്ങൾ സ്ഥിരമാണ് എപ്പോഴും. തംബ്നെയിലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് ജീവിതം. അപ്പോൾ ഇന്ന് നിസ്സാരമായ ചില അബദ്ധങ്ങൾ ആണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ തിരക്ക് തന്നെയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അച്ഛന് പൂരി മസാല ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പൂരി ഉണ്ടാക്കാറും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ മിക്കപ്പോഴും മസാലക്കറിയോ ചെറുപയർ കൂട്ടാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവും. അപ്പോൾ അച്ഛന് പൂരി മസാല. അപ്പോൾ അച്ഛൻ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ എപ്പോഴും പൂരി മസാലയൊക്കെ ഓർഡർ ചെയ്യും. ആ അത് വലിയ ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പൂരി മസാല ഉണ്ടാക്കി കൊടുക്കാം ഇന്ന്. നമ്മൾ ഈ മസാല ദോശയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന മസാല തന്നെയാണ്. അതൊന്ന് നീട്ടി കുറച്ചും കൂടെ ഗ്രേവിയാക്കി വെച്ചാൽ അച്ഛന് പൂരി മസാലയായിട്ട് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പോൾ ഇന്ന് അത് ഉണ്ടാക്കാൻ വേണ്ടി രാവിലെ വെളുത്തുള്ളി, ഇഞ്ചി ഇല്ല കേട്ടോ, ഇഞ്ചി ഇല്ല, കഴിഞ്ഞു. അപ്പോൾ വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക്, സവാള, ഉരുളൻകിഴങ്ങ്, ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഒരു മസാല ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അബദ്ധം എന്താണെന്നല്ലേ, അത് ഞാൻ വഴിയെ ഞാൻ പറയാം കേട്ടോ എന്താ അബദ്ധം എന്ന്. അപ്പോൾ രാവിലെ പൂരി മസാലയ്ക്കുള്ള മസാലയാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. അബദ്ധത്തിൻ്റെ കഥ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ പറയാം. അപ്പോൾ അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അങ്ങനെ ഉള്ളിയൊക്കെ, അതായത് വെളുത്തുള്ളി ആദ്യം എണ്ണ ഒഴിച്ച് ജീരകം ഇട്ടു, കടുകിട്ടു. അത് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ജീരകം ഇട്ടു. പിന്നെ എന്താ ഇട്ടത്, ആ വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിരുന്നു, അതിട്ടു. പിന്നെ പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളക് കീറിയിട്ടു. അത് കഴിഞ്ഞതിന് ശേഷം എന്താ നമ്മൾ സവാള ഇട്ടു. അത് ഒന്ന് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് വഴണ്ട് വന്നപ്പോൾ ഉരുളൻകിഴങ്ങ് വേവിച്ചത്, ഉരുളൻകിഴങ്ങ് കുക്കറിലിട്ട് വേവിച്ചതാണ്. അത് നന്നായി വെന്ത് വന്നു. അതും കൂടെ അതിൽ ചേർത്തു. അപ്പോൾ ഉരുളൻകിഴങ്ങ് വേവിച്ച വെള്ളം കൂട്ടത്തിൽ തന്നെ ഒഴിച്ചു. അപ്പം നമുക്കിത്തിരി ഗ്രേവി വേണം, അതുകൊണ്ടാണ് അങ്ങനെ വെള്ളം ആയിട്ട് ഉണ്ടാക്കുന്നത്. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ആദ്യം ഇത് ഉള്ളി വഴ വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ മല്ലിയിലൊന്നുമില്ല, അതുകൊണ്ട് കറിവേപ്പിലയാണ് ഇടുന്നത്. എന്തായാലും മസാലപ്പണിയൊക്കെ എളുപ്പമാണ്. ഈ ഒരു മസാല ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഈ അരിഞ്ഞു കൂട്ടേണ്ട ഒരു സമയമേ വേണ്ടൂ. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി കറിവേപ്പില ചേർക്കുക, തീ ഓഫ് ചെയ്യുക, അത്രേ വേണ്ടൂ പരിപാടി.
അപ്പോൾ അബദ്ധം എന്താണെന്ന് വെച്ചാൽ ഞാനിനി പറയാം. പൂരി മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മസാലക്കറിയൊക്കെ റെഡിയാക്കിയതിന് ശേഷമാണ് ഗോതമ്പ് പൊടി എടുക്കാൻ വേണ്ടി കടയിൽ കടയിൽ ഗോതമ്പ് പൊടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്നുള്ളൊരു ധാരണയിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ കൊണ്ടുവന്ന് വയ്ക്കാൻ ഞാൻ ലിസ്റ്റ് കൊടുത്തിരുന്നു. അപ്പോൾ അത് എത്തിയിട്ടുണ്ടെന്നുള്ളൊരു ധാരണയിൽ പോയി നോക്കുമ്പോഴാണ് ഗോതമ്പ് പൊടി എത്തിയിട്ടില്ല. അത് ഓർമ്മയുണ്ടായില്ല. അപ്പോൾ അത് ഓർമ്മയുണ്ടായില്ല. ആക്ച്വലി ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ട്, അതായത് വീട്ടിനകത്ത് തന്നെ കൊണ്ടുവന്ന് വെച്ചതിൽ ഗോതമ്പ് പൊടി ബാക്കിയുണ്ടെന്നാണ് വിചാരിച്ചിരുന്നത്. അതുകൊണ്ടത് നോക്കിയതുമില്ല. അപ്പോൾ രാവിലെ ആ എന്നാൽ കടയിലുണ്ടല്ലോ, എന്നാൽ കടയിൽ പോയിട്ട് ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോയി നോക്കുമ്പോൾ കടയിലുമില്ല. അത് കൊണ്ടുവന്നിട്ടില്ല, അവർ കൊണ്ടുവരണേ ഉള്ളൂ. അതൊന്നും അപ്പോൾ അങ്ങോട്ട് തലേക്ക് പോയില്ല. അതാണ് ഞാൻ പറഞ്ഞത് അബദ്ധം. അങ്ങനെ ഒരു ലേശം ഗോതമ്പ് പൊടി പാത്രത്തിൽ എവിടെയോ ഉണ്ടായിരുന്നു. അത് കുറച്ച് അരിമാവും ഉണ്ടായിരുന്നു. അമ്മ പറഞ്ഞു ദോശ ഉണ്ടാക്കിക്കോ. അങ്ങനെ ഗോതമ്പ് മാവ് മിക്സ് ചെയ്ത് പൂരി മസാല ഉണ്ടാക്കാൻ പോയി ഞാൻ മസാല ദോശ പോലെ ആയിപ്പോയി. മസാല ദോശയാണ് ഉണ്ടാക്കിയത് സത്യം പറഞ്ഞാൽ. അതാണ് ഒരു അബദ്ധം പറ്റിയത് കേട്ടോ. അച്ഛന് പൂരി മസാല ഇന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയില്ല ഗൈസ്. പാവം എൻ്റെ അച്ഛൻ. കുറേ ദിവസമായി ഞാൻ കൊതിപ്പിക്കുന്നു, അച്ഛന് ഞാൻ പൂരി മസാല ഉണ്ടാക്കി തരാം കേട്ടോ, പൂരി മസാല ഉണ്ടാക്കി തരാം കേട്ടോ പറഞ്ഞിട്ട് ഇന്ന് എന്നിട്ട് ദോശയും മസാലയായി പോയി. മസാല ദോശ എന്നും പറയാൻ വയ്യ, ദോശയ്ക്ക് മസാല കൂട്ടനായി. അങ്ങനെ ഒരബദ്ധം. ഇനി രണ്ടാമതൊരബദ്ധം ഇരിക്കുന്നുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. ഇപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് കഴിച്ച് വയറ് നിറയട്ടെ, ഇത് അച്ഛന് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ അച്ഛന് ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോഴത്തേക്കും ഞാൻ ദോശ ഉണ്ടാക്കി വെച്ചതാണ്. ആ പാവ അച്ഛനിരുന്ന് കഴിക്കുന്നു. പൂരി മസാല എന്ന് വിചാരിച്ച് പാവം എൻ്റെ അച്ഛൻ ദോശ മസാല ദോശയായിപ്പോയി. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് തന്നെ ഒരബദ്ധമായിപ്പോയി. ഞാനീ പറഞ്ഞെന്തേ മസാല റോ ദോശയുടെ ഉള്ളിൽ വെച്ചിട്ട് മസാല ദോശയാക്കി കഴിക്കാം കേട്ടോ. അത് നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ് ഇങ്ങനെ കഴിക്കാൻ. അതാ ഗ്രേവി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒന്നും കൂടെ തിക്കായി എനിക്ക് കഴിക്കാറായപ്പോഴത്തേക്കും. അപ്പം ഞാൻ വേഗം മസാല ദോശ പോലെ ദോശയുടെ ഉള്ളിൽ റോൾ ചെയ്ത് വെച്ചു. റേഡിയോ ഒക്കെ കേട്ടിട്ടാട്ടോ രാവിലത്തെ പരിപാടിയൊക്കെ. എനിക്ക് റേഡിയോ വെക്കണം രാവിലെ. രാവിലെ ആയാൽ റേഡിയോ ഓൺ ചെയ്ത് പരിപാടിയൊക്കെ കേട്ടാലാണ് ഒരു സുഖമുള്ളൂ. അങ്ങനെ അച്ഛൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞു. അമ്മ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ദോശയും പാലും പാലും ഒക്കെ എടുത്തിട്ട് ഇവിടെ വന്നിരുന്നു, ഹാളിൽ വന്നിരുന്ന് കഴിക്കുക. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യമാണ് ഇപ്പം കഴിഞ്ഞത്, ഒരബദ്ധം. ഇനി അടുത്ത അബദ്ധം എന്താണെന്ന് ഞാൻ പറയാം.
ഇതാണ് അടുത്ത അബദ്ധം. ഇതെന്താന്ന് മനസ്സിലായോ? ഹൽവയാണ് കേട്ടോ. ഞാൻ ഹൽവ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ എടുത്തിരുന്നു, പക്ഷേ സ്റ്റോറേജ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ കുറേ വീഡിയോസ് ഞാൻ ഡിലീറ്റ് ചെയ്ത കൂട്ടത്തിൽ ഇത് എടുത്ത് വെച്ചത്, ഷൂട്ട് ചെയ്ത് വെച്ചതും പോയി. പക്ഷേ അതുപോലെ തന്നെ എന്തോ ഉണ്ടായി അറിയോ, ഹൽവയുടെ കൺസിസ്റ്റൻസി കറക്റ്റായില്ല. സ്വാദൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ അതിങ്ങനെ മുറിച്ചെടുക്കാൻ പാകത്തിനൊന്നും ആയില്ല. ഒരു പുഡിങ്ങിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെയാണ് വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ വീഡിയോ ഒക്കെ കണ്ട് പഠിച്ചിട്ടൊക്കെ ഉണ്ടാക്കിയത്, ശരിക്കും ട്രഡീഷണലായിട്ട് തന്നെയൊക്കെ ഉണ്ടാക്കിയത്. പക്ഷേ ശർക്കര ഉപയോഗിച്ചിട്ടാട്ടോ, അതാണ് ഈ കളറ്. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ വേറെ കളറൊന്നുമില്ല. അപ്പം ഞാൻ ശർക്കര ഉപയോഗിച്ച് ചെയ്തു, പക്ഷേ അതിൻ്റെ കൺസിസ്റ്റൻസി ശരിയായില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എത്ര കഷ്ടപ്പെട്ടു എന്നറിയോ, രണ്ട് മണിക്കൂർ നിന്ന് ഇളക്കി, രണ്ട് രണ്ടര മണിക്കൂറൊക്കെ നിന്ന് ഇളക്കി ഞാൻ റെഡിയാക്കി എടുത്തതായിരുന്നു. പക്ഷേ ഈ പരുവത്തിലേക്ക് കിട്ടിയുള്ളൂ. കുറച്ചും കൂടെ തിക്കാവണത്. രണ്ട് ദിവസം ഇരുന്നിട്ടും ഈ തിക്കേ ആയുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ അടുത്ത അബദ്ധം ഗൈസ്. ഓക്കെ, ടാറ്റ, നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Bye bye.